MCCയുടെ ഓൾ ഇന്ത്യ കോട്ട, അതേപോലെ ഡീംഡ് കോട്ട, ഈ കൗൺസിലിങ്ങിൻ്റെ അതിൻ്റെ ചോയ്സ് ഫില്ലിങ് വീണ്ടും യഥാർത്ഥത്തിൽ 9-ാം തീയതി റിസൾട്ട് വരേണ്ടിയിരുന്നതാണ്. പക്ഷേ വിവിധ കാരണങ്ങളെ NRI വിദ്യാർത്ഥികളുടെ ഈ ഡോക്യുമെൻറ്റേഷൻ പരിശോധിക്കുന്നതിലുള്ള കാലതാമസവും അതേപോലെ തന്നെ പല വിദ്യാർത്ഥികളുടെയും അവസാന ഘട്ടത്തിലാണ് അവരുടെ പേര് ഈ ചോയ്സ് ലിസ്റ്റിനകത്ത് അല്ലെങ്കിൽ അവരെ അംഗീകരിച്ച ലിസ്റ്റിനകത്ത് വന്നത്. പക്ഷേ അപ്പോഴത്തേക്കും ഈ ചോയ്സ് ഫില്ല് ചെയ്യാനുള്ള സമയം കഴിഞ്ഞു പോയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് എക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു സംഗതിയായിരുന്നു. അപ്പോൾ അത് വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് 6:30 മുതൽ നാളെ 11:59 വരെ ഇതിന് സമയം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 9-ാം തീയതി രാത്രി, അതായത് നാളെ രാത്രി വരെ സമയമുണ്ട്. അപ്പോൾ ഈ സമയത്തിനകത്ത് ചോയ്സസ് ഫില്ല് ചെയ്യാം. അപ്പോൾ അത്തരം വിദ്യാർത്ഥികൾക്കാണ് അത് ഉപകാരപ്പെടുക. അല്ലാത്തവരൊക്കെ നേരത്തെ ചെയ്തിട്ടുണ്ടാവും. ഇനി നേരത്തെ രജിസ്റ്റർ ചെയ്യുകയും ചോയ്സ് ഫില്ല് ചെയ്യാൻ മറക്കുകയും എന്നാൽ ഇതിൻ്റെ സമയം കഴിഞ്ഞു പോയിട്ട് നിങ്ങൾക്ക് മാറ്റാൻ പറ്റാത്ത ആരെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ, കാരണം പ്രത്യേകിച്ച് കേരളത്തിൻ്റെയൊക്കെ നമുക്ക് റിസൾട്ട് വന്നിട്ടുള്ള ഈ സമയത്ത്, അല്ലെങ്കിൽ ഒരു പ്രൊവിഷണൽ വന്നിരിക്കുന്ന, അല്ലെങ്കിൽ ഒരു ട്രയൽ വന്നിരിക്കുന്ന ഈ സമയത്ത് നിങ്ങൾക്ക് ഏതാണ്ട് ഐഡിയ വന്നിട്ടുണ്ടാവും. അപ്പം നിങ്ങൾക്ക് ചോയ്സുകൾ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്താനൊക്കെ ഈ സമയം ഉപയോഗപ്പെടുത്താം. ഓക്കെ, ഇപ്പോഴത്തെ കണക്ക് പ്രകാരം റിസൾട്ട് വരുന്നത് 11-ാം തീയതി ആയിരിക്കും. 11-ന് ശേഷമായിരിക്കും നിങ്ങൾക്ക് ജോയിനിങ് പറ്റുക. അപ്പോൾ നേരത്തെ പറഞ്ഞിരിക്കുന്നത് പ്രകാരം നമുക്കറിയാം 9-ാം തീയതി റിസൾട്ട് വരുമായിരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ഈ കാര്യങ്ങൾ. ചോയ്സ് ഫില്ല് ചെയ്യാനുള്ള സമയം 9 ഓഗസ്റ്റ് രാത്രി 11:59 വരെയും. ഇതിൻ്റെ ലോക്കിംഗ് നിങ്ങൾക്ക് 9-ാം തീയതി 6 മണി തുടങ്ങി 11:59 വരെ പറ്റും. നേരത്തെ ലോക്ക് ചെയ്ത് വെച്ചൊരു പ്രശ്നമില്ല, അതൊക്കെ അങ്ങനെ തന്നെ ഇരിക്കും. ഇത് ഇപ്പോൾ പുതിയതായിട്ട് ചെയ്യുന്നവർക്കുള്ളൊരു ഓപ്ഷനാണ്. പിന്നീട് റിസൾട്ട് 11-ാം തീയതി വരും. പിന്നീടുള്ള അതിൻ്റെ ഫർദർ കാര്യങ്ങൾ ഇതിൻ്റെ റിസൾട്ട് വരുന്ന മുറയ്ക്ക് എന്ന് വരെ ആയിരിക്കും എന്നൊക്കെ നമുക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ അതിനൊക്കെ ശേഷമാണ് നമ്മുടെ സ്റ്റേറ്റുകളുടെയൊക്കെ പ്രോസസ്സും കാര്യങ്ങളും വീണ്ടും റീഷെഡ്യൂൾ പ്രകാരമുള്ള രീതിയിൽ നടക്കുക. അപ്പോൾ ഇനി ഈ ഘട്ടത്തിൽ നിങ്ങൾക്കൊരു ചോയ്സ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സീറ്റ് നിർബന്ധമായിട്ടും പിടിക്കണമെന്നുണ്ടെങ്കിൽ, എടുക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിൻ്റെ ചോയ്സുകൾ വീണ്ടും വേണമെങ്കിൽ മാറ്റങ്ങൾ വരുത്താം. അപ്പോൾ കുറഞ്ഞ ഫീസ് ലഭിക്കാനായിട്ട് ഉടൻ തന്നെ കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യാം. പല കോളേജുകളിലും ഇപ്പോഴും ഒന്നാം ഘട്ടത്തിൻ്റെ വീണ്ടും ഓപ്പൺ ആയതുകൊണ്ട് പല അവസരങ്ങളും വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ അത്തരം അവസരങ്ങൾ ലഭിക്കാനായിട്ട് കോളേജിൽ നിങ്ങൾ തീർച്ചയായിട്ടും സഹായിക്കും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. See best wishes.